L I C Housing Finance Junior Assistant. കേന്ദ്ര സർക്കാരിൻ്റെ L I C Housing Finance Limited Junior Assistant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മൊത്തം ഇരുന്നൂറ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ തന്നെ ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് വരെയാണ്. വിശദ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ അറിഞ്ഞില്ല എന്ന കാരണത്താൽ ആർക്കും അവസരം നഷ്ടപ്പെടരുത്. നിങ്ങളുടെ ഒരു ഷെയർ മാത്രം മതി മറ്റൊരാളിന് ഒരു തൊഴിൽ ലഭിക്കുന്നതിനായി. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായി അറിയിക്കുകയും വേണം. വിശദമായ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. L I C Housing Finance Limited തസ്തികയുടെ junior assistant തസ്തികയിലേക്ക് ഇരുന്നൂറ് ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അപേക്ഷ നൽകേണ്ടത് ഓൺലൈൻ വഴിയാണ്. നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചോ അതല്ല എങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ അപേക്ഷ നൽകാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യതയായി ജൂനിയർ അസിസ്റ്റന്റിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ ബിരുദം. കൂടാതെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ഓപ്പറേറ്റിംഗ് ആൻഡ് വർക്കിംഗ് പരിജ്ഞാനം നിർബന്ധമാണ്. അതായത് അപേക്ഷകർക്ക് കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളിൽ, ഭാഷകളിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ, ബിരുദം, ഹൈസ്കൂൾ, കോളേജ്, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഇവയിൽ ഏതെങ്കിലും ഒരു വിഷയമായി കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ ടെക്നോളജി പഠിച്ചിരിക്കണം. പ്രവൃത്തി പരിചയത്തിന് മുൻഗണന ലഭിക്കുന്നതുമാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനായി അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനിൽ അപേക്ഷ നൽകണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വീഡിയോയിൽ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വ്യക്തമായി മനസ്സിലാക്കി അതിനുശേഷം നിങ്ങളുടെ മൊബൈലോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷാ ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. വിശദമായി മനസ്സിലാക്കി യോഗ്യതയുള്ളവർ മാത്രം അപേക്ഷ നൽകേണ്ടതാണ്. ഓർക്കുക, യോഗ്യത ഇല്ലാത്തവർ അപേക്ഷ നൽകിയാൽ ഒരുപക്ഷെ ആ അപേക്ഷ നിരസിക്കാൻ അത് കാരണമായേക്കാം. മാത്രം അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാലാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി അറിയിക്കണം. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ ഈ ചാനൽ കൂടി വരുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ യൂട്യൂബിൽ കിട്ടുന്നതാണ്. അങ്കണവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് എസ് എൽ സി ഉള്ളവർക്ക് ഇപ്പോൾ ഒരു സുവർണ അവസരമാണ് കൈവന്നിരിക്കുന്നത്. Nilambur Additional I C D S പ്രൊജക്ടിൻ്റെ പരിധിയിലെ എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ അങ്കണവാടി വർക്കർ ഹെൽപ്പർ ഒഴിവുകളിലേക്കാണ് സ്ഥിര നിയമനം നടത്തുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എടക്കര, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തുകളിലെ സ്ഥിര താമസക്കാരായ പതിനെട്ടിനും നാൽപ്പത്തിയാറിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. വർക്കർ തസ്തികയിലേക്ക് എസ് എൽ സി വിജയിച്ചവർക്കും ഹെൽപ്പർ തസ്തികയിലേക്ക് എസ് എൽ സി പാസ്സാകാത്ത എഴുത്തും വായനയും അറിയാവുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷം വരെ ഇളവ് അനുവദിക്കുന്നതാണ്. എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ആഗസ്റ്റ് എട്ട് വരെയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ആഗസ്റ്റ് പതിനാറ് വരെയും സ്വീകരിക്കുന്നതാണ്. ശിശു വികസന പദ്ധതി officer, I C D S Nilambur additional, Supplyco super മാർക്കറ്റിന് സമീപം, മുസ്ലിയാരങ്ങാടി, എടക്കര ആറ് ഏഴ് ഒൻപത് മൂന്ന് മൂന്ന് ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ അറിയുന്നതിനായി പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് അഞ്ച് പൂജ്യം പൂജ്യം നാല് എന്ന നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഓർക്കുക, നിലമ്പൂർ, എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തിലുള്ള സ്ത്രീകൾ മാത്രം അപേക്ഷ നൽകിയാൽ മതിയാകും. മറ്റൊരു നല്ല തൊഴിൽ അവസരവുമായി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.